ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് സ്മൂത്തിയാണ് കേട്ടോ. സ്മൂത്തി എന്ന് പറയുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നമ്മൾ മഖാനയാണ് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ഇന്നലെ തന്നെ 3 ഡേറ്റ്സ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഞാൻ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നല്ല തിക്കായിട്ടുള്ള നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് കഴിച്ചാൽ പിന്നെ വയറ് ഏകദേശം ഫില്ലായിരിക്കും കേട്ടോ. അധികം സ്വീറ്റും അല്ല, അത്ര മോശമല്ല കഴിക്കാനായിട്ട്. ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഈ സ്മൂത്തി വളരെ നന്നായിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ക്യാബേജായിരുന്നു. ക്യാബേജിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, സവോള, തേങ്ങ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയിട്ടാ. സാധാരണ തിരുമാറൊന്നുമില്ല. ഈ തിരുമണേൻ്റെ കൂടെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചാൽ പിന്നെ ഒന്നും പറയണ്ട, നമ്മളാ തിരുമ്മിയത് ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാം, അത്ര ടേസ്റ്റാണ്. നിങ്ങൾ തിരുമ്മിയിട്ടാണോ വെക്കാറ്? ഇങ്ങനെ കൈ വെച്ച് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കണം. അപ്പം തന്നെ ഇതങ്ങോട്ട് ഒന്ന് നന്നായി വെന്ത പോലെ, വേവല്ല, നന്നായി മിക്സായിട്ട് ഇരിക്കും. എന്നിട്ട് പിന്നെ അതിന് ശേഷം ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇടാം കേട്ടോ. ഞാൻ കറിവേപ്പില ഇതിലിട്ടുണ്ടായിരുന്നില്ല, മറന്നു പോയതാണ്. വറ്റൽമുളക് ചിലപ്പോഴേ ഇടാറുള്ളൂ. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, ക്യാബേജ് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്തു. ഇതാണ് ഉച്ചയിലത്തെ തോരനാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും ഇത്. ഒന്ന് സിമ്മിൽ അടച്ച് വെച്ച് വേവിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ തോരൻ റെഡിയാവും അങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചാറ് കറി എന്ന് പറയുന്നത് ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു. പരിപ്പ് ഇരുമ്പം പുളിയും വെച്ചത് കേട്ടോ. കുറേ നാളായി ഇങ്ങനെ വെച്ചിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിട്ടു, പിന്നെ 1 സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ചേർത്തത് വട്ടത്തിലരിഞ്ഞ് വെച്ച ഇരുമ്പം പുളിയാണ്. ഇത് നിങ്ങളുടെ അവിടെ എന്താ പറയണതെന്ന് അറിയില്ല, നമ്മളിതിന് ഇരുമ്പം പുളി എന്നാണ് പറയാറ്. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളകും അതും റൗണ്ടിലരിഞ്ഞ് തന്നെയായിരുന്നു. അത് ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. ആ വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് തേങ്ങ നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചതിന് ശേഷം ഒഴിക്കുകയാണ് ചെയ്യണേ. കുറച്ചും കൂടി വെള്ളം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്തു കേട്ടോ. എന്നിട്ടൊന്ന് തള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ കടുക് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പും ഇരുമ്പം പുളിയും തയ്യാറായി. അപ്പോൾ കടുക് താളിക്കണേന് ഞാനിതിൽ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ കാര്യം സെറ്റായി. പിന്നെ ഇന്ന് കടലുപ്പേരി വെച്ചേ. കടലുപ്പേരി സാധാരണ വെക്കുമ്പോൾ സാധാരണ നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമ്മുടെ കറിവേപ്പില ഇട്ടിട്ട് മൂത്ത് വരുമ്പോൾ ചതച്ച മുളക് ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ കടലയിടാറാണ് പതിവ്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗരം മസാല അതിലിട്ടു കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഒരു ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല ഇട്ടു.
ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ആയാലും മതി. നന്നായിട്ടൊന്ന് മിക്സാക്കുക. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് കഞ്ഞിക്ക് കടലുപ്പേരിയാണ്, ഉച്ചയ്ക്കാണ് നമ്മൾ ചാറുകറിയും തോരനൊക്കെ തയ്യാറാക്കിയത്. ഞാൻ 2 ചപ്പാത്തിയും ആദ്യം നമ്മുടെ കാബേജ് തോരനും അതുപോലെ കടലുപ്പേരിയും കൂട്ടിയിട്ട് ആദ്യം കഴിച്ചു കേട്ടോ ഉച്ചയ്ക്ക്. എനിക്ക് പരിപ്പും ഇരുമ്പമ്പുളി ഇട്ടിട്ടുള്ള ഇട്ടിട്ട് ആ ചാറൊഴിച്ചിട്ട് ചോറ് കഴിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ചോറെടുത്താൽ ചിലപ്പോൾ ഒരുപാട് കഴിച്ചു പോകും. അതാണ് ആദ്യം തന്നെ 2 ചപ്പാത്തി എടുത്തത്. അപ്പോൾ പിന്നെ അത്രയും കുറവല്ലേ കഴിക്കുള്ളൂ. അതിന് ശേഷം ഒരു കയ്യിൽ ചോറും കുറച്ച് ചാറും കാബേജ് തോരനും കടലുപ്പേരിയും കൂട്ടിയിട്ട് ഞാൻ പിന്നെ ഊണ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഊണ് ഇതായിരുന്നു എന്റെ. ചപ്പാത്തിയും കഴിച്ചു, ചോറും കൊണ്ടു.